കുരങ്ങ് ശല്യത്തെ തുടർന്ന് ദുരിതത്തിലായ പൂപ്പാറ തൊഴുത്തിങ്കൽ സരസമ്മയ്ക്ക് അടച്ചുറപ്പുള്ള ഷെഡ് നിർമ്മിച്ചു നൽകി തൊഴിലുറപ്പ് പദ്ധതി അംഗങ്ങൾ. കൂട്ടത്തോടെ എത്തുന്ന കുരങ്ങുകൾ പൂപ്പാറ പമ്പ് ഭാഗത്തുള്ള സരസമ്മയുടെ വീടിനകത്ത് കയറി വീട്ടുപകരണങ്ങളും ഭക്ഷണ സാധനങ്ങളും വസ്ത്രങ്ങളും നശിപ്പിക്കുന്നത് പതിവായിരുന്നു. സമീപത്തെ അടച്ചുറപ്പില്ലാത്ത മറ്റു വീടുകളിലും ഇതാണ് അവസ്ഥ.
കഴിഞ്ഞ ഒരു വർഷമായിട്ടാണ് മേഖലയിൽ കുരങ്ങുശല്യം വ്യാപകമായത്. സരസമ്മയും മകൻ രാഹുലും കഴിഞ്ഞിരുന്ന ഓടുമേഞ്ഞ വീട്ടിൽ കുരങ്ങുശല്യം രൂക്ഷമായിരുന്നു. അടച്ചുറപ്പുള്ള ഒരു വീട് നിർമ്മിച്ചു നൽകണമെന്നാവശ്യപ്പെട്ട് സരസമ്മയും മകനും മുട്ടാത്ത വാതിലുകളില്ല. കഴിഞ്ഞ മെയ്യിൽ മന്ത്രി വി എൻ വാസവൻ പങ്കെടുത്ത നെടുങ്കണ്ടത്തെ പരാതി പരിഹാര അദാലത്തിൽ പങ്കെടുത്ത സരസമ്മ തന്റെ വിഷമം മന്ത്രിയെ അറിയിച്ചിരുന്നു. പരാതി പരിഗണിച്ച് മുൻഗണനാ വിഭാഗത്തിൽ വീടിന് അനുമതി നൽകാൻ മന്ത്രി വി എൻ വാസവൻ ശാന്തമ്പാറ പഞ്ചായത്ത് അധികൃതർക്ക് നിർദ്ദേശം നൽകി. എന്നാൽ നടപടിക്രമങ്ങൾ വൈകിയതോടെ സരസമ്മയും മകനും വീണ്ടും ദുരിതത്തിലായി.
ഞാനും കൊച്ചും കൂടെ റോട്ടിൽ കൂടെ നടന്നു വരുമായിരുന്നു. അപ്പം പ്രസിഡന്റ് എന്നെ വണ്ടിയെ പിടിച്ച് കയറ്റിയിട്ട് ചോദിച്ചു, നിങ്ങ നിങ്ങളെ ഞാൻ അറിയുന്നില്ലെന്ന് പറഞ്ഞു. എന്നാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, കൊച്ചിനെ നിങ്ങൾ എന്തുകൊണ്ട് ഇറക്കി വിടുന്നില്ല, ഞങ്ങളുടെ കൂടെ വിട് കൊച്ചിനെ, എന്നാലല്ലേ നിങ്ങളെ ഞാൻ അറിയത്തുള്ളൂ. അപ്പം പ്രസിഡന്റ് പറഞ്ഞായിരുന്നു, ഈ കുരങ്ങൊക്കെ കയറി വന്നതിൻ്റെ തെളിവൊക്കെ ഉണ്ടാക്കി കൊണ്ട് കൊടുക്കണം, ഇനിയും നിങ്ങൾ മന്ത്രിനെ പോയി കണ്ടിട്ട് വാ, നിങ്ങൾക്ക് എന്നാലേ തരുള്ളൂ പറഞ്ഞു. ഞാൻ അന്നേരം ചോദിച്ചു, പ്രസിഡന്റ് ഞാൻ മന്ത്രി ഓർഡർ ഇട്ടതാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ പ്രസിഡന്റ് പറഞ്ഞു, ഓർഡർ ഇട്ടതാണ്, പക്ഷേ നിങ്ങളെ ഞാൻ അറിയുന്നില്ല, കൊച്ചിനെ എൻ്റെ കൂടെ വിടാത്തത് കൊണ്ട് നിങ്ങളെ ഞാൻ അറിയുന്നില്ല.
സരസമ്മയ്ക്കൊപ്പം തൊഴിലുറപ്പ് ജോലി ചെയ്യുന്നവർ ചേർന്ന് ഷീറ്റ് ഉപയോഗിച്ച് അടച്ചുറപ്പുള്ള ഷെഡ് നിർമ്മിച്ച് നൽകുകയായിരുന്നു.
പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്ത് വീട് പാസ്സായി വന്നതാണെന്നും പുള്ളിക്കാരത്തി പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞിട്ട് പുള്ളിക്കാരത്തി പഞ്ചായത്തിൽ പോകും, അതിൻ്റെ പുറകെ കാര്യങ്ങൾ അന്വേഷിക്കുകയും ജില്ലാ കളക്ടർ ഇദ്ദേഹത്തിനൊരു വീട് കൊടുക്കാമെന്ന് പറഞ്ഞു. അത് ഗ്രാമസേവന്റെ അടുത്ത് പറഞ്ഞ് ഗ്രാമസേവൻ പഞ്ചായത്തിൽ പറഞ്ഞു എന്നാണ് പുള്ളിക്കാരത്തി പറഞ്ഞത്. അപ്പം നമ്മളിത് പാവം ഇത് കണ്ടപ്പോൾ ദയനീയാവസ്ഥയാണ് ഞങ്ങളിവിടെ വന്ന് കാണുമ്പോൾ. പുള്ളിക്കാരത്തിനെ ഞങ്ങളുടെ കൂടെ തൊഴിലുറപ്പിന് വരുമ്പോൾ കിടക്കാൻ വീടില്ല എന്നും ഈ കരച്ചിലും ഈ സങ്കടവുമാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഒരു തീരുമാനിച്ചു, നമുക്കൊരു ഷെഡായാലും ഇവർക്ക് തല്ലി കൂട്ടി കൊടുക്കാമെന്നുള്ള തീരുമാനത്തിൽ.
ഇനി ഭക്ഷണ സാധനങ്ങളും വീട്ടുസാധനങ്ങളുമെല്ലാം പൂട്ടിവെച്ച ശേഷം കൂലിപ്പണിക്ക് പോകാൻ കഴിയുമെന്ന ആശ്വാസത്തിലാണ് സരസമ്മ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.